Irinjalakuda നഗരസഭ 30-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കൊരുമ്പിശ്ശേരി മനക്കുളത്തിന്റെ നവീകരണ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചു. മനക്കുളം കെട്ടി സംരക്ഷിക്കുന്ന പ്രവൃത്തി നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കൊരുമ്പിശ്ശേരി ഭാഗത്തേക്ക് ഉള്ള ഒരു നിർമ്മാണ പ്രവർത്തനത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചേക്കണ ഒരു പ്രവൃത്തിയാണിത്. 40 ലക്ഷം രൂപയുണ്ട്. ഇത് നമുക്ക് ഇനിയും നമുക്കിതിനെ ഒന്ന് മാറ്റി ചിലപ്പോൾ റിവിഷൻ ചെയ്യേണ്ടി വരും. കാരണം പോരായ്മ വല്ലതും വരിക വെച്ചാൽ റിവിഷൻ ചെയ്യാനുള്ള ഒരു അവസ്ഥ കൂടി ചിലപ്പോൾ ഇതിലുണ്ടാവുമെങ്കിലും നമുക്കതിന് കൂടുതൽ തുക വകയിരുത്താൻ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ പൊതുകുളങ്ങളും നല്ല രീതിയിൽ കെട്ടി സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ഉള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യപടിയായിട്ടാണ് ഇപ്പോൾ ഈ മനക്കുളം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നഗരസഞ്ചയ പദ്ധതിയിലൂടെയും അതുപോലെ തന്നെ നമ്മളുടെ അമൃത് 2.0 പദ്ധതിയിലൂടെയും എല്ലാം കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ നബാർഡ് അടക്കമുള്ള പദ്ധതികളിലൂടെ എല്ലാം നമ്മൾ ഈ ഒരു പൊതുകുളങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയുക്തമാക്കാനായിട്ട് വിഭാവനം ചെയ്തിട്ടുണ്ട്. കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു കുളം നമ്മൾ പണ്ട് കാലത്തെ തന്നെ പറയും, ഒരു കുളം സംരക്ഷിച്ചാൽ ഒരു നാട് സംരക്ഷിക്കപ്പെടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ടേ ഉള്ള ഒരു വാചകമാണിത്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ജല സ്രോതസ്സ് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഒരു കുളം സംരക്ഷിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം. അതിൻ്റെ അടുത്ത് പുറത്തുള്ള എല്ലാ കിണറുകളിലും നല്ല ശുദ്ധമായ കുടിക്കാനുള്ള വെള്ളം കൂടുതൽ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നല്ല ജലസേചന മാർഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കുട്ടികൾക്ക് കുളിക്കാനും അതുപോലെ നീന്തൽ പഠിക്കാനും മുതലായ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നഗരസഭ കൃത്യമായി ഇതിനൊരു പ്രത്യേക ഒരു ഏറ്റവും ഫസ്റ്റ് നമ്മൾ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് എല്ലാ കുളങ്ങളും ഏറ്റവും നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് പൈസ വച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ചാർലിയേട്ടനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം എല്ലാ കുളങ്ങളുടെ കാര്യങ്ങളുണ്ടെങ്കിലും അദ്ദേഹം ഇതിനു വേണ്ടി ഒരു സ്റ്റെപ്പ് മുൻപിൽ ഓടി. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം ഇത് നമുക്കതൊരു എഗ്രിമെൻറ്റ് വെച്ച് നമുക്കൊരു നിർമ്മാണത്തിൻ്റെ സ്റ്റേജിലേക്ക് വരാൻ ഇന്നിവിടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നമ്മൾ നടത്തുന്നത്. ആ ഒരു നിർമ്മാണത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിൻ്റെ ഒരു പറയില്ലേ, വളരെ ശുഷ്കാന്തി ഈ ഒരു ഇതിൻ്റെ പുറകിലുണ്ട്. 7 കുളങ്ങൾ ഒരേപോലെ ഒരു സമയം നമ്മൾ ഫണ്ട് വെച്ചുവെങ്കിലും ആദ്യത്തെ ഒരു കുളം അതിൻ്റെ നിർമ്മാണത്തിലേക്ക് വന്നത് ബഹുമാനായ ചാർലിയേട്ടൻ പ്രതിദാനം ചെയ്യുന്ന ഈ 30-ാം വാർഡിലുള്ള മനക്കുളമാണെന്നുള്ളതിൻ്റെ സന്തോഷം കൂടി പ്രത്യേകമായിട്ട് പങ്കുവെക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം നന്നായി പരിശ്രമിച്ചു. അതുകൊണ്ടാണ് നമുക്കിത് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ നാട്ടിലുള്ള ജനങ്ങളോട് പ്രത്യേകം പറയുകയാണ്. കാരണം പറയേണ്ട കാര്യമില്ല, ചാർലിയേട്ടനും ഈ ഒരു നാടും തമ്മിലുള്ള ബന്ധം ജനിച്ചപ്പോൾ മുതലാണ്.
അതിൻ്റെ ഓരോ സ്പന്ദനവും അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം. കുളത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി പറഞ്ഞു. ഏറ്റവും ഇവിടെ വന്നപ്പോൾ സുകുമാരനേട്ടനടക്കമുള്ള ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ട പ്രവൃത്തികളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അതെല്ലാം മനസ്സിൽ നമ്മുടെ ഉള്ളിലുണ്ട്. പറയുന്ന പോലെ ആവശ്യ സമയത്ത് കൃത്യമായ രീതിയിൽ റിവിഷൻ ആവശ്യമുണ്ടെങ്കിൽ അതടക്കം വെച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഇരിഞ്ഞാലക്കുട നഗരസഭയ്ക്ക് ഒരു മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ഈ ഒരു പ്രവർത്തനം ഇവിടെ നടക്കും. എനിക്കതിന് വളരെ വളരെ പറയില്ല, ഏറ്റവും നല്ല രീതിയിൽ നമുക്കറിയാം. കാരണം ചാർലിയേട്ടനാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കൃത്യമായി നടന്നോളും. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ ചെയ്യാം. നമ്മൾ കല്ലിട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഉദ്ഘാടനം.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ടി.വി. ചാർലി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, മുൻ councillor K Girija, Ramanidas, PR. Shaji, MV. Sreekumar, K B. Latheesan, Kakkara Sukumaran Nair എന്നിവർ പ്രസംഗിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.